അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നബി സത്യവിശ്വാസികൾക്ക് അവരുടെ ശരീരങ്ങളെക്കാൾ ബന്ധപ്പെട്ടവരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂറത്തുൽ അഹ്സാബിലെ ആറാമത്തെ വചനം ആരംഭിക്കുന്നത്. അതായത് സത്യവിശ്വാസി മറ്റെന്തിനേക്കാളും തിരുനബിയെ സ്നേഹിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താൽപ്പര്യത്തിനനുസരിച്ച് ജീവിക്കണം. തങ്ങളുടെ താൽപ്പര്യത്തിന് വിരുദ്ധമായത് അക്കാരണം കൊണ്ട് ഉപേക്ഷിക്കുകയും വേണം. അങ്ങനെ സാധാരണ നിലയിൽ ഒരാൾ മറ്റെന്തിനേയും സ്നേഹിക്കുന്നത്, മറ്റെന്തിനേയും പുൽകുന്നത് സ്വന്തത്തെ കഴിഞ്ഞാണ്. എന്നാൽ സ്വന്തത്തെക്കാളും സ്വന്തം ആത്മാവിനേക്കാളും തിരുനബിയെ പുൽകണമെന്ന് സത്യവിശ്വാസികളോട് ആവശ്യപ്പെടുകയാണ് വിശുദ്ധ ഖുർആൻ ചെയ്യുന്നത്. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ, അള്ളാഹു ആണേ സത്യം, എൻ്റെ ആത്മാവൊഴിച്ച് മറ്റെന്തിനേക്കാളും അങ്ങെനിക്ക് പ്രിയപ്പെട്ടവരാണ്. ഇല്ല ഉമറെ, മറ്റെന്തിനേക്കാളും ഞാൻ നിങ്ങൾക്ക് പ്രിയപ്പെട്ടതാകാതെ തരമില്ല എന്നായിരുന്നു അതിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിവചിച്ചത്. അന്നേരം ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, തിരുദൂതരെ, അള്ളാഹു ആണേ സത്യം, എൻ്റെ ആത്മാവ് ഉൾപ്പെടെ മറ്റെന്തിനേക്കാളും അങ്ങെനിക്ക് ഇഷ്ടപ്പെട്ടവരാണ്. അപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശരിവെക്കുന്നത്. അപ്പോൾ സർവസ്വത്തേക്കാളും തങ്ങളെ സ്നേഹിക്കുകയും തങ്ങളെ ജീവിതപഥത്തിൽ കൊണ്ടുവരികയും ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മുത്തുനബിയായി മാറുന്നത് മറ്റെന്തിനേക്കാളും തങ്ങളെ സ്നേഹിക്കുകയും നമ്മുടെ ജീവിതപഥത്തിൽ തങ്ങളുടെ ചര്യ കൊണ്ടുവരികയും ചെയ്യുക വഴി സ്വാഭാവികമായി അതിൻ്റെ പരിണിതിയായി സംഭവിക്കുന്ന ഒരാശയമാണ് മുത്തുനബി എന്ന് പറയുന്നത്.